സമീപകാലത്ത് നിരവധി തീപിടുത്തങ്ങളാണ് ബഹ്റൈനിൽ ഉണ്ടായിട്ടുള്ളത്. തീപിടുത്തങ്ങളിൽ ഏകദേശം പകുതിയും അശ്രദ്ധ മൂലമാണ്. അതിൽ വലിയൊരു പങ്കും പുകവലി കാരണമാണ് ഉണ്ടായിട്ടുള്ളത്. കാറുകളിൽ നിന്നും പൊതുനിരത്തുകളിലേക്കും ഉണങ്ങിയ പുല്ലുകളിലേക്കും വലിച്ചെറിയപ്പെടുന്ന സിഗരറ്റുകൾ വലിയ അപകടമുണ്ടാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സിഗരറ്റ് ശരിയായി അണയ്ക്കണം. കിടക്കയിൽ നിന്ന് പുകവലിക്കുന്നത് ഒഴിവാക്കണം. US പോലുള്ള രാജ്യങ്ങളിൽ പ്രതിവർഷം ഏകദേശം 15,000 തീപിടുത്തങ്ങളും അശ്രദ്ധമായ പുകവലി കാരണമാണ് ഉണ്ടാകുന്നത്. ബഹ്റൈനിൽ ഇത് സംബന്ധിച്ച് മുൻകരുതൽ എടുക്കേണ്ടതുണ്ട്. ബഹ്റൈനിൽ ഷോപ്പിംഗ് മാളുകൾ, സർക്കാർ കെട്ടിടങ്ങൾ തുടങ്ങിയ ഇൻഡോർ പൊതുസ്ഥലങ്ങളിലും പൊതുഗതാഗതത്തിലും പുകവലി നിരോധിച്ചിട്ടുണ്ട്. പുകയില പരസ്യത്തിനും പ്രമോഷനും നിയന്ത്രണങ്ങളുണ്ട്. കൂടാതെ അടച്ചിട്ട പൊതു ഇടങ്ങൾക്കുള്ളിൽ നിയുക്ത പുകവലി പ്രദേശങ്ങൾക്ക് പെർമിറ്റ് ആവശ്യമാണ്. രാജ്യത്ത് പുകവലിക്കാരുടെ എണ്ണം കുറയ്ക്കുന്നതിന് 18 വയസ്സിനും അതിനു മുകളിലും പ്രായമുള്ളവർക്ക് മാത്രമായി സിഗരറ്റ് വിൽപ്പന പരിമിതപ്പെടുത്തുകയും ഉൽപ്പന്നത്തിന് 100% എക്സൈസ് നികുതിയും ഏർപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്.